He will be able to frighten me. I am not going to be frightened. And in order to show I feel no threat from anybody, I am going to the city. And I have told the police I don't need any security.
Police സുരക്ഷ ആവശ്യമില്ല എന്ന് DGPയോട് ആവശ്യപ്പെട്ടു.
I don't need any police.
എനിക്ക് പോലീസിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്കാരെയും പേടിയില്ല, ഞാൻ സിറ്റിയിലേക്ക് പോവാണ് എന്നൊക്കെയാണ് ഡയലോഗ് അടിച്ചത്. പക്ഷെ സംഭവിച്ചത് ഇതാണ്.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ? गला में पानी आ गया, गमछा भी खुल गया। हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ? गला में पानी आ गया, गमछा भी खुल गया मेरा लेंटी ये।
ഇങ്ങനെ വെല്ലുവിളിയൊക്കെ നടത്തി എനിക്ക് പോലീസിന്റെ സുരക്ഷയൊന്നും ആവശ്യമില്ല, എനിക്ക് ആരെയും പേടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും വലിയ പോലീസ് സുരക്ഷയോടുകൂടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് സിറ്റിയിലെത്തിയത്. അതിനെക്കുറിച്ച് മാതൃഭൂമിക്കാരന്റെ ചില സ്ക്രോളുകളാണ്. ഈ ജനം ടിവിയേക്കാളും ജന്മഭൂമിയേക്കാളും സംഘപരിവാറിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഒരു മാധ്യമമായി മാതൃഭൂമി മാറിയിട്ട് കുറച്ചു കാലമായി. കൽബ് കീഴടക്കി ഗവർണർ, നവകേരള ഗവർണർ സദസ്, ഹൽവ നുണഞ്ഞ് ഗവർണർ, വലഞ്ഞ് പോലീസ്, ഗവർണറുടെ മധുര പ്രതികാരം, ഉല്ലാസഭരിതനായി ഗവർണർ മിഠായി തെരുവിലൂടെ, ഗവർണർ വേറെ ലെവൽ, കേരളമറിഞ്ഞ് ഗവർണർ. ഇങ്ങനെയാണ് മാതൃഭൂമിയുടെ സ്ക്രോള്. മുമ്പ് ക്ലച്ചൂരി യെച്ചൂരി എന്നൊക്കെ സ്ക്രോള് ചെയ്ത ആളുകളാണ്. SFIക്കെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വല്ലാതെ ആക്രോശിക്കുന്ന ആളുകളാണ്. ഗവർണർ തന്റെ ചാൻസലർ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുമ്പോൾ, അതിനെതിരായി SFIയുടെ പ്രതിഷേധം നടക്കുമ്പോൾ, ആ പ്രതിഷേധത്തിനു മുന്നിൽ നാറി നാണം കെട്ടപ്പോൾ നാടകം കളിക്കാനിറങ്ങിയ വെളുപ്പിക്കുകയാണ് മാതൃഭൂമി. എന്തായാലും അവിടുന്ന് ഈ നാടകമൊക്കെ കഴിഞ്ഞ് സെൽഫിയൊക്കെ എടുത്ത് അലുവയൊക്കെ നുണഞ്ഞ്, അതല്ലെങ്കിൽ കോഴിക്കോടിൻ്റെ ഒരു പ്രത്യേകതയാണ്, അത് പലരും ഇതിനോടകം തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അത് അമിത്ഷാ വന്നപ്പോ റഹ്മത്ത് ഹോട്ടലിലെ ബീഫ് ബിരിയാണി കഴിക്കാൻ വേണ്ടി ക്ഷണിച്ചവരാണ് കോഴിക്കോട്ടുകാർ. അവിടെ ആരിഫ് ഖാൻ വരുമ്പോ ആരിഫ് ഖാൻ അലുവ കിട്ടിയത് അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്തായാലും SFIയുടെ പിന്മടക്കമില്ലാത്ത ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കി പേടിച്ചു വിറച്ച് ആകെ പരിഭ്രാന്തിയിലായപ്പോ എന്ത് ചെയ്യണമെന്നറിയാതെ തനിക്കെന്തോ വലിയ പിന്തുണയൊക്കെ കിട്ടുന്നു എന്ന് കാണിക്കാൻ വേണ്ടി BJPക്കാരെ കൂട്ടുപിടിച്ച് മാർക്കറ്റിലും മാനാഞ്ചിറയിലും നാടകം കളിച്ച് അതിനെ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി വെളുപ്പിച്ച് തിരിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെത്തിയപ്പോൾ അവിടെ വലിയ പോരാട്ടം നടക്കുന്നു, വലിയ പ്രതിഷേധം നടക്കുന്നു. ഇതിനോടൊപ്പം തന്നെ CPIM-ന്റെ ഭാഗമായി കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ ഗവർണർക്കെതിരായി പ്രതിഷേധം സംഘടിപ്പിക്കുന്നു എന്ന് പ്രഖ്യാപിക്കപ്പെടുന്നു. അപ്പൊ ഈ ഉണ്ടാക്കിയെടുത്ത ഇമേജ് നഷ്ടപ്പെടുന്നു മനസ്സിലാക്കിയപ്പോൾ ഒരു മണിക്കൂർ മുന്നേ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറങ്ങി ഓടി. എന്തൊക്കെ വെല്ലുവിളിയായിരുന്നു. എന്നിട്ട് അവസാനം SFIക്കാർ ഗുണ്ടകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിലൊരു ഗുണ്ടയെ പോലെ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ആരാണ്? ഒരു വെറ്ററൻ ഗുണ്ടയെ പോലെ. ചാൻസലറുടെ പണിയാണോ ഒരു യൂണിവേഴ്സിറ്റിക്കകത്ത് കെട്ടിയ ബാനർ അഴിപ്പിക്കുക എന്ന് പറയുന്നത്? ഒരു ഗവർണർ പദവിയിലിരിക്കുന്ന ഒരാൾ തനിക്ക് ചുറ്റുമുള്ള പോലീസുകാരോട് ഇടപെടേണ്ടത് ആരിഫ് മുഹമ്മദ് ഖാൻ ഇടപെടുന്ന പോലെയാണോ? ഏറ്റവും അവസാനം ഏതെല്ലാം രീതിയിൽ വെളുപ്പിച്ച് നടന്ന മാപ്രകൾ, ആ മാപ്രകളോട് പോലും ഗെറ്റ് ലോസ്റ്റ് എന്ന് പറഞ്ഞ് മൈക്ക് തട്ടി മാറ്റിയില്ലേ? ആരാണ് ഗുണ്ട എന്ന് നാട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും തനിക്ക് വലിയ പിന്തുണയാണ് കേരളം അറിഞ്ഞു ഗവർണർ എന്നൊക്കെ മാതൃഭൂമി ഈ പൊക്കിക്കൊണ്ടുവന്ന ഗവർണർക്കെതിരെ ഇന്ന് വൈകുന്നേരം കോഴിക്കോട് കണ്ടത് ഇതാണ്. പതിനായിരങ്ങളാണ്. മിസ്റ്റർ സംഘിഖാൻ, ഇത് കേരളമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ കൂടെ പറയുന്നു, രാജ്ഭവനിലെ രാജഭരണമല്ല ഇവിടെ നടക്കുന്നത്. ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചൊരു സർക്കാരുണ്ട് ഇവിടെ. ആ സർക്കാരാണ് ഈ നാട് ഭരിക്കുന്നത്. ഭരണഘടനാപരമായി ഗവർണർക്ക് നിശ്ചയിക്കപ്പെട്ട അധികാരങ്ങളുണ്ട്. അതിനപ്പുറം പോകാമെന്ന് ഒരു ആരിഫ് മുഹമ്മദ് ഖാനും വിചാരിക്കരുത്.